ഇതിൽ വ്യക്തത വേണ്ടത് എവിടെയാണ് എന്നതാണ് CPIM പറയുന്നത്. ഇന്നലെയൊക്കെ പറയുന്ന വിദേശകാര്യ വക്താവിന്റെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലുള്ള ചില കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഇനിയും വ്യക്തത വേണം എന്നതാണോ CPIM നിലപാട്?
അനുജ, ഒരു യുദ്ധം എന്നത് നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും അത്തരത്തിൽ അവിടുത്തെ ജനങ്ങൾ ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. ജനങ്ങൾ വാസ്തവത്തിൽ ലോകത്തൊരിടത്തും സാധാരണ മനുഷ്യർ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഇനി യുദ്ധമെന്ന് വാറെന്ന് ഡിക്ലെയർ ചെയ്യാതെ നടക്കുന്നതായിട്ടുള്ള പല അതിർത്തികൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകും. നമ്മൾ പറയുമല്ലോ, സംഘർഷഭരിതമാണ്, ഇത്ര പേർ കൊല്ലപ്പെട്ടു, നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥർ അവർ വീരമൃത്യു വരിച്ചു, ഇങ്ങനെ പല കാര്യങ്ങളും. അത് യുദ്ധമെന്ന് പ്രഖ്യാപിക്കാതെ നടക്കുന്നത്. ഇപ്പോൾ നടന്നതും യുദ്ധമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം യുദ്ധമെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ നമ്മുടെ യൂണിയൻ ക്യാബിനറ്റിൻ്റെ ഉപദേശമനുസരിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്, ഇന്ത്യൻ പ്രസിഡൻ്റാണ് the supreme commander of the armed forces. അങ്ങനെ രാഷ്ട്രപതിയാണ് യുദ്ധം പ്രഖ്യാപിക്കേണ്ടതും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള നടന്നു വരുന്നൊരു യുദ്ധത്തെ നിർത്തിയതായി അങ്ങനെ പ്രഖ്യാപിക്കേണ്ടത്. മറ്റൊന്നും അങ്ങനെ യുദ്ധമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഉപയോഗിക്കുന്നു സാധാരണ പദപ്രയോഗം. കാരണം യൂണിയൻ ഗവൺമെൻറ്റിനെ നമ്മുടെ എല്ലാം ഒരു സൗകര്യത്തിന് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് പോലെ. നോക്കൂ, ഇവിടെ ശ്രീ അനിൽ ബോസ്, അഡ്വക്കേറ്റ് അനിൽ ബോസ് പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. CPIM ഇതിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളത്, ഒന്ന്, പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം, ആ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിർത്തി കടന്ന് 200 കിലോമീറ്ററിന് പുറത്തേക്ക് വരാൻ കഴിഞ്ഞത് നിങ്ങൾ തന്നെ മാധ്യമപ്രവർത്തകർ പുറത്തു കൊണ്ടുവന്ന വാർത്ത പോലെ 3 ടണ്ണോളം RDXുമായി ചില വാഹനങ്ങൾക്ക് ദിവസങ്ങളോളം അത്തരത്തിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞത്, അവിടേക്ക് ഈ വിനോദസഞ്ചാരികൾ നിഷ്കളങ്കരും നിരപരാധികളുമായിട്ടുള്ള മനുഷ്യരെ അങ്ങോട്ടേക്ക് അവിടെ അവർ പോകുമ്പോൾ അവിടെ സൈന്യത്തിൻ്റെ പാരാമിലിറ്ററി ഫോഴ്സിൻ്റേതായ സംരക്ഷണ വലയം ഇല്ലാതിരുന്നത്, ഈ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മളറിയണമല്ലോ. നമ്മൾ ഇന്ത്യക്കാരല്ലേ, നമ്മളറിയണ്ടേ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്? പ്രത്യേകിച്ചും ആർട്ടിക്കിൾ 370 റദ്ദാക്കപ്പെട്ടതിന് ശേഷവും ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷവും അവിടുത്തെ മുഖ്യമന്ത്രി എന്നുള്ള ജമ്മു കാശ്മീർ പഴയ അവസ്ഥയിലുള്ള ജമ്മു കാശ്മീർ അല്ലല്ലോ. അങ്ങനെ ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ ഭരണകൂടത്തിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്ന് ഏതെങ്കിലും അങ്ങനെ ഒരു രാഷ്ട്രീയമായി, ഇപ്പോൾ രാഷ്ട്രീയ യുദ്ധമായി കണക്കാക്കിയാൽ, മാധ്യമപ്രവർത്തകർ അങ്ങനെ പറഞ്ഞാൽ if it is the war, ഒരു പൊളിറ്റിക്കൽ വാറാണെന്ന് അങ്ങനെയൊന്നും നമ്മൾ കണക്കാക്കണ്ട. നമ്മളൊന്നാണ്. പക്ഷെ നമുക്കറിയണം എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ളത്. അത് മൂടി വയ്ക്കപ്പെടേണ്ടുന്നതായ ഒരു കാര്യമല്ല. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളല്ലോ അനുജ. ഈ രാഷ്ട്രത്തിൻ്റെ പൗരന്മാരാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മുടെ ഈ കാലത്തിന് ശേഷവും ഈ രാഷ്ട്രം നിലനിൽക്കണം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ ഈ രാഷ്ട്രം നിലനിൽക്കുന്നു എങ്കിൽ പിന്നെ നമ്മളാരും മരിക്കുന്നില്ല. ഈ രാഷ്ട്രം നിലനിൽക്കുന്നില്ല എങ്കിൽ പിന്നെ നമ്മളാരും ജീവിക്കുന്നില്ല.
ഇവിടെ ഇപ്പോൾ ഈ പഹൽഗാമിലെ ഭീകരാക്രമണവും അതുമായി ബന്ധപ്പെട്ട് തിരിച്ചടിയുമെല്ലാം ഉണ്ടാവുമ്പോഴും CPIM കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ഇക്കാര്യത്തിൽ ഇന്ത്യ ഗവൺമെൻറ്, നമ്മുടെ സൈന്യം ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്ന നടപടികൾ, അത് സമാധാനം നമ്മൾ കാക്ഷിക്കുമ്പോഴും നമ്മുടെ പ്രതിരോധത്തിന് എല്ലാ പിന്തുണയും നമ്മളെല്ലാവരും നൽകി. അതിന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല.
അതെ,
യുദ്ധത്തിലേക്ക് നമ്മൾ പോകരുത്. ശരി, ഇവിടെ അഡ്വക്കേറ്റ് അനിൽ ബോസ് ചോദിച്ചതായ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നമ്മൾ അയൽക്കാരുമായുള്ള നമ്മുടെ ബന്ധത്തിൽ ഏതെങ്കിലും പോരായ്മ വിള്ളലുണ്ടായാൽ നമ്മളും അവരും തമ്മിൽ വർത്തമാനം പറയുന്നത് നമ്മളറിയാതെ മറ്റൊരാളാ മുറിയിലുണ്ടാവുക, അതെങ്ങനെ ശരിയാവുക? ആ അയൽക്കാരുമായി നടത്തുന്നതായ വർത്തമാനം രണ്ട് കക്ഷി ഒരു ബൈലാറ്ററൽ ട്രീറ്റിയിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ ഒരു ബൈ പാർട്ടി ഡിസ്കഷനാണ് നടക്കുന്നതെങ്കിൽ അത് ട്രൈ പാർട്ടി അല്ല, അപ്പം മറ്റൊരാൾ അവിടെ തലയിടുന്നു എന്നുള്ള നിലയിലേക്ക് അങ്ങനെ the Uncle Sam is watching, അത് കൊള്ളാം. എല്ലാ കാര്യത്തിലും അങ്ങനെ US ഇടപെടുക എന്നുള്ളത്, പണം കടം കൊടുക്കുക, യുദ്ധത്തിനായി കോപ്പ് കൂട്ടുക, യുദ്ധത്തിനായി പ്രചരണങ്ങൾ നടത്തുക, അതിൻ്റെ പ്രൊപ്പഗൻഡ വാർ എന്നുള്ളത് അതൊരു വലിയ ഇൻഡസ്ട്രിയാണ് അനുജ.
പക്ഷേ ഇന്നലെ വിദേശകാര്യ വക്താവ് പറഞ്ഞില്ലേ ഡോക്ടർ A Sampath, അങ്ങനെ ഒരു ഉഭയകക്ഷി ചർച്ച എന്നതിനപ്പുറത്തേക്ക് ഒരു ഇടപെടൽ, മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞില്ലേ ഡോക്ടർ A Sampath?
ഞാൻ അതിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് അതിൻ്റെ മറുപടി പറയാം. US നിന്ന് നൂറുകണക്കിന് ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ച് അവർ ക്രിമിനൽ പുള്ളികൾ, അന്തർദേശീയ തീവ്രവാദികളെ കൊണ്ടുവരുന്നത് പോലെ അത്തരത്തിൽ സൈനിക വിമാനത്തിൽ കയ്യിലും കാലിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന് പ്രാഥമിക സൗകര്യങ്ങൾക്ക് പോലും നിർവഹിക്കാൻ അനുമതി കൊടുക്കാതെ ഇന്ത്യയിലേക്ക് കൊണ്ടിറക്കിയപ്പോൾ സ്വാഗതം ചെയ്തൊരു സർക്കാരുണ്ട്. ഞാൻ പറയണോ? അതിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയല്ല പ്രസ്താവന നടത്തിയത്. വളരെ നിസ്സാരമായിട്ടാണ് അദ്ദേഹം അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. അത് അന്തർദേശീയ നിയമങ്ങളെന്നൊക്കെ, അന്തർദേശീയ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടത്തിയത്. നേപ്പാളിലേക്ക് അങ്ങനെയല്ല കൊണ്ടുപോയത്, കൊളംബിയയിലേക്ക് അങ്ങനെയല്ല കൊണ്ടുപോയത്, വെനസ്വേലയിലേക്ക് അങ്ങനെയല്ല കൊണ്ടുപോയത്, മെക്സിക്കോയിലേക്ക് അങ്ങനെയല്ല കൊണ്ടുപോയത്, എന്നാൽ ഈ ഇന്ത്യയിലേക്ക് അങ്ങനെയാണ് കൊണ്ടുവന്നത്.
അതെ
എന്നിട്ടോ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ പലരും പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്നുള്ള നിലയിലേക്ക് പിന്നീട് ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി ഇക്കാര്യത്തെ സംബന്ധിച്ച് ജനങ്ങളോടും ലോകത്തോടും പറയേണ്ടതിന് പകരം ഒരു ഉദ്യോഗസ്ഥൻ ചില കാര്യങ്ങൾ പറയുക എന്നുള്ള നിലയിൽ എന്താ ഇവിടെ സ്ഥിതി? ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ടൊരു സർക്കാർ പോവുകയാണോ? ഇവിടെ മതം തിരയുകയാണ് അല്ലേ? മതം തിരയൽ മാത്രമാണോ?
അതെ
ഇവിടെ ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആ വാർത്താ സമ്മേളനത്തിൽ ഒരു മനുഷ്യൻ, ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, സീനിയറായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, ഞാൻ MP ആയിരുന്നുള്ള ആളെന്നുള്ള നിലയിൽ, ഞാൻ ഈ പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, പാർലമെൻറ്റിൻ്റെ പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രവർത്തിച്ചിരുന്ന ആളെന്നുള്ള നിലയിൽ അനുഭവം അനുജയുമായി പങ്കുവയ്ക്കുകയാണ്.
ഇത്തരത്തിൽ ഒരു വാർലൈക്ക് സിറ്റുവേഷനിൽ അങ്ങനെ നമ്മുടെ വിദേശകാര്യ വകുപ്പിൻ്റെ ഒരു വക്താവ് അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ വക്താക്കൾ അങ്ങനെ വാർത്താ സമ്മേളനം നടത്തിയാൽ ആ വാർത്താ സമ്മേളനത്തിലെ ഓരോ വാക്കും വരികളും കുത്തും കോമയും സെമിക്കോളനും അടക്കം അതിനു മുമ്പ് ബന്ധപ്പെട്ട മന്ത്രി കാര്യാലയം, മിനിസ്ട്രി, മന്ത്രാലയം എന്നുള്ള മന്ത്രി കാര്യാലയത്തിൽ അക്കാര്യത്തെ സംബന്ധിച്ച് ചർച്ച നടന്ന് അക്കാര്യത്തിൽ വേണ്ട ഭേദഗതികളും തിരുത്തും വരുത്തി കയ്യിലേക്ക് കൊടുത്തിട്ടുള്ളതായിരിക്കും. അതിനപ്പുറം ഒന്നും പറയില്ല, അതിൽ കുറച്ച് പറയുകയുമില്ല. ഈ കാര്യത്തിൻ്റേതായിട്ടുള്ള ഇതെന്താണ് ടെക്സ്റ്റ് എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് PMO അടക്കം അറിഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ ഒന്നും വഴിയെ പോകുന്നതായിട്ടുള്ള ഒരു സ്ത്രീക്ക് സൈനിക യൂണിഫോമിൽ വന്നിട്ട് വാർത്താ സമ്മേളനം നടത്താനുള്ളതല്ല ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങൾ. ആ സ്ത്രീയെ എത്രമാത്രം ഭത്സിക്കുകയാണ്.